ശാരികേ ശാരികേ സിന്ധുഗംഗാ നദി തീരം വളർത്തിയ ഗന്ധർവഗായികേ, പാടുക നീ പുരുഷാന്തരത്തിലെ ഭാവോജ്ജലങ്ങളാം സൂര്യഗായത്രികൾ. പണ്ട് നിൻ സംഗീത തീർത്ഥക്കരകളിൽ പർണകുടീരങ്ങൾ നിർമ്മിച്ചിരുന്നവർ, അദ്വൈത സാരം മുളയ്ക്കുവാൻ ഈ മണ്ണിൽ തത്വമസിയുടെ വിത്ത് വിതച്ചവർ, മണ്ണോട് മണ്ണായ മോഹഭംഗങ്ങളെ ചെന്നു തൊഴുന്നു യുഗശ്മശാനങ്ങളിൽ, സത്യധർമ്മങ്ങൾ മുറിവേറ്റ് വീഴുന്നു യുദ്ധപ്പറമ്പിലെ ഈശ്വരശയ്യയിൽ. വീണ്ടും ഉണരട്ടെ ഈ സംക്രമോഷത്തിൽ, വീണ്ടും കവചം ധരിക്കട്ടെ ഭാരതം. പരദേശികളുടെ അധികാരക്കൊടി അറബിക്കടലിൽ, അവരുടെ തോക്കുകൾ തൂക്കുമരങ്ങൾ അറബിക്കടലിൽ. നമ്മൾ ഉയർത്തുക, നമ്മൾ ഉയർത്തുക നമ്മുടെ ധീരപതാക. രണാങ്കണങ്ങളിൽ ഇന്ത്യ വിടർത്തിയ രാജമല്ലി പൂവുകളെ, നിങ്ങളുടെ അന്ത്യശ്വാസമുയർന്നു കൊടുങ്കാറ്റൂതി ഈ മണ്ണിൽ. സ്വർഗം മറ്റൊരു രാജ്യത്താണെന്ന് വിശ്വസിക്കുന്നവരെ, വെറുതെ വിശ്വസിക്കുന്നവരെ, സ്വർഗവും നരകവും ഇവിടെ തന്നെ, ഇവിടെ തന്നെ, രണ്ടും കണ്ടിട്ടുള്ളവരല്ലോ സൈനികർ നമ്മൾ. പിറന്ന നാടിനു വേണ്ടി പൊരുതി മരിച്ചവരിവിടെ സ്വന്തം ചോരയിൽ എഴുതിയ ജീവിതമന്ത്രം കേൾക്കൂ നിങ്ങൾ. സ്വർഗത്തേക്കാൾ വലുതാണി ജന്മഭൂമി, ജന്മഭൂമി.
ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമൃത് തന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീതയമൃത് തന്ന ഭൂമി, വേദാന്ത സാര വിഹാര പുണ്യഭൂമി, വേദാന്ത സാര വിഹാര പുണ്യഭൂമി, ഭാസുരഭൂമി ഭാരതഭൂമി. ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി.
നമസ്തേ.
നമസ്തേ.
ഈ പാട്ട് പാടാനുള്ള കാര്യം എന്താണ്? ഇന്ന് എന്താണ് ഇന്നത്തെ എന്താണ് ഇന്നത്തെ പ്രാധാന്യം?
നമുക്ക് സ്വാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ദിനം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആരിൽ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്?
ബ്രിട്ടീഷുകാരിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി.
ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ പണ്ടിവിടെ വന്നു, നമുക്ക് സ്വാതന്ത്ര്യം, പിന്നെ അവരിവിടെ ഭരിച്ചു, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി.
അതെ,
ഓക്കെ, അത് ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി അർദ്ധരാത്രി എന്നൊക്കെ പറയുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ.
എന്താണ് അതിൻ്റെ കാര്യം എന്ന് അറിയാവോ?
ഉം, ഇല്ല, സതീശൻ പറയും.
അതായത് ബ്രിട്ടീഷുകാരിവിടെ വന്നു, നമ്മളെ ഭരിച്ചു, അവസാനം അവർക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വന്നു.
അതെ.
പക്ഷെ അതിനൊരു വലിയൊരു ചരിത്രമുണ്ട്. അത് രണ്ടാം ലോക മഹായുദ്ധമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഈ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഒരു മൂന്ന് രാജ്യങ്ങളാണ് ഈ അച്ചുതണ്ട് കക്ഷികളെന്ന് പറയുന്നത്.
ഉം.
ജപ്പാൻ, ജർമ്മനി, ഇറ്റലി. അതിൽ ജപ്പാനും ജപ്പാൻ അവസാനമാണ് കീഴടങ്ങുന്നത്. ജർമ്മനിയും ഇറ്റലിയും ആദ്യം തന്നെ കീഴടങ്ങി.
ഉം.
അപ്പോൾ ഇതിൻ്റെ സർവകക്ഷി ആയിട്ടുള്ളതാണ് ബ്രിട്ടൻ, അമേരിക്ക, ഇങ്ങനെയുള്ള കുറേ രാജ്യങ്ങൾ.
ആ, രാജ്യങ്ങളാണ്.
അവർക്ക് അവർ ഇവർക്കെതിരായിട്ട്, ഈ മൂന്ന് രാജ്യങ്ങൾക്കെതിരായിട്ടാണ് ഈ സർവകക്ഷി രാജ്യങ്ങൾ യുദ്ധം ചെയ്യുന്നത്.
രാജ്യം.
സർവകക്ഷി രാജ്യങ്ങളിലെ ഒരു രാജ്യമാണ് ബ്രിട്ടൻ.
ഉം.
ആ ബ്രിട്ടൻ്റെ കീഴിലാണ് നമ്മൾ ഇവിടെ നമ്മൾ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ബ്രിട്ടൻ്റെ കീഴിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവർ ആദ്യം ഇറ്റലി കീഴടങ്ങി, പിന്നെ ജർമ്മനി കീഴടങ്ങി, അവസാനം ജപ്പാൻ കീഴടങ്ങാനായിട്ട് വിസമ്മതിച്ച് നിൽക്കുകയാണ്.
ഉം.
ആ സമയത്ത് ഈ പിന്നെ സർവകക്ഷി ഇവരുടെ അമേരിക്ക വന്ന് ബോംബിടുമല്ലോ.
ഉം, അതെ.
ആദ്യത്തെ ബോംബിടുന്നത് എവിടെയാണെന്നറിയാമോ? ആദ്യത്തെ ബോംബ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ആറാം തീയതിയാണ് ആദ്യത്തെ ബോംബിടുന്നത്. രണ്ടാമത്തെ ബോംബിടുന്നത് ആഗസ്റ്റ് ഒമ്പതാം തീയതി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇവർ ചോദിക്കും, ഹിരോഹിറ്റോയോട് ചോദിക്കും, ജപ്പാൻ്റെ പ്രധാനമന്ത്രിയാണ് ഹിരോഹിറ്റോ.
ഉം. അതാ.
ഹിരോഹിറ്റോയോട് ചോദിക്കും, നിങ്ങൾ സറണ്ടർ ചെയ്യാൻ തയ്യാറാണോ? ഇല്ല എന്നാണ് അവർ പറയുന്നത്. ഞാൻ സറണ്ടർ ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല.
അതെ. ആ.
നിങ്ങൾ സറണ്ടർ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ നഗരങ്ങളിലും ഞങ്ങൾ ഇതേപോലെ ബോംബ് വർഷിക്കും. അപ്പോൾ പിന്നെ അവർ ആ കൂടി ആലോചിച്ചു, അവരുടെ മിലിറ്ററി കമാൻഡേഴ്സിനെ എല്ലാവരും കൂടി ആലോചിച്ചു. ആലോചിച്ചതിന് ശേഷം അവർക്ക് സറണ്ടർ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് സറണ്ടർ ചെയ്യാം. പക്ഷേ സറണ്ടർ ചെയ്യുകയാണെങ്കിൽ വെറുതെ അങ്ങോട്ട് സറണ്ടർ ചെയ്താൽ പോരാ.
അതെ.
ഈ ഇതിന് ഉത്തരവാദിയായിട്ടുള്ള, ഈ മനുഷ്യക്കുരുതിക്ക് ഉത്തരവാദിയായിട്ടുള്ള എല്ലാ ജനറൽമാരെയും അവർ തൂക്കിക്കൊല്ലും, വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലും. അങ്ങനെയാണ് ചരിത്രം. ജർമ്മനിയുടെ എല്ലാ ജനറൽമാരെയും അവർ തൂക്കിക്കൊണ്ട് തൂക്കിക്കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു ന്യൂറംബർഗിൽ.
ഉം. ആ.
ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്.
ഉം.
അപ്പോൾ അവർ ഇവരൊരിക്കലും സമ്മതിക്കത്തില്ല. ഈ ഇവരോട് ഞങ്ങൾ സറണ്ടർ ചെയ്തോ, വെറുതെ സറണ്ടർ ചെയ്തിട്ട് നമുക്ക് വെറുതെ പോകാൻ പറ്റത്തില്ല.
സർജ് ചെയ്തോ. ആ.
അവർ അവർ മരി അവർ മരിക്കപ്പെടും, അല്ലെങ്കിൽ അവർ തൂക്കി കൊല്ലപ്പെടും.
അതെ. ആ. ഉം. കൊല്ലും.
അപ്പോൾ അങ്ങനെ അവർ ആലോചിച്ചിട്ട് അവസാനം അവർ ഈ സർവകക്ഷി ഇവരുടെ മുമ്പിൽ സറണ്ടർ ചെയ്യുന്ന ദിവസമാണ് ആഗസ്റ്റ് പതിനഞ്ച്.
പ- പതിനഞ്ച്
അപ്പോൾ നമ്മുടെ ചരിത്രം പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്.
നടക്കുന്നു.
ഓക്കെ, അപ്പോൾ അതിന് മുന്നായിട്ട്, ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നതിന് മുന്നായിട്ട് ഒരു കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യ ഭരിച്ചിട്ടുള്ള കുറേ കുറേ മുഗൾ ചക്രവർത്തിമാരുണ്ട്.
ഉം.
അതിൽ ആദ്യത്തെ ഒരാളാണ് ബാബർ, രണ്ടാമത്തെ ഹുമയൂൺ, അത് കഴിഞ്ഞ് അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ്.
ഉം. ഉം.
ഈ അഗ ഔറംഗസീബിന് ശേഷം ഒരു പതിനഞ്ച് ഒരു പന്ത്രണ്ടോളം മുഗൾ ചക്രവർത്തിമാർ ഇന്ത്യ ഭരിക്കുന്നുണ്ട്.
ഭരിക്കുന്നുണ്ട്.
അതിൽ അവസാനത്തെ മുഗൾ ചക്രവർത്തിയാണ് ബഹദൂർ ഷാ സാഫർ രണ്ടാമൻ.
ഉം.
അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലും പുള്ളി ഭരിക്കുകയാണ്.
ഉം.
ഭരിക്കണ അവരുടെ സാമ്രാജ്യമൊക്കെ ചെറുതായി ചെറുതായി ഇന്ത്യ ഗേറ്റ്, ഇന്ത്യ ഈ ലാൽ കില എന്ന് പറയുന്ന ഈ റെഡ് ഫോർട്ടിൻ്റെ അകത്തേക്ക് ഒതുങ്ങിക്കൂടി.
വന്നുകൊണ്ടിരിക്കുക. കുറഞ്ഞ് ഒതുങ്ങി
അതിന് പുറത്തേക്ക് വന്നെങ്കിൽ ബ്രിട്ടീഷുകാരുടെ പെർമിഷൻ വേണം, എന്നാലേ അത്ര ശക്തിയായി ബ്രിട്ടീഷുകാർ.
ഒരു മനുഷ്യൻ അത്ര ശക്തിയായിപ്പോയി അവർ. ആ.
പക്ഷേ ആ സമയത്തൊരു ക്രാന്തി, ക്രാന്തി എന്ന് പറഞ്ഞാൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു.
ഉം.
മീററ്റ്, ഗാസിയാബാദ് അങ്ങനെയുള്ള കുറേ സ്ഥലത്തുനിന്ന് ഈ ക്രാന്തി പൊട്ടിപ്പുറത്ത് വിപ്ലവം, വിപ്ലവകാരികൾ പുറപ്പെട്ടു.
പ്രശ്നം വിപ്ലവത്തിൻ്റെ ഒരു
അവർ ഡൽഹി ചലോ എന്നും പറഞ്ഞിട്ട് അവർ പോവുകയാണ്. ഞങ്ങളുടെ നേതാവ് ആരാണ്? ഈ ബഹദൂർ ഷാ സാഫർ രണ്ട.
ബഹദൂർ ഷാ. ആ
പക്ഷേ ഈ ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി.
ഉം.
ഈ ബഹദൂർ ഷാ സാഫറിനെ ഇവിടെ നിന്ന് നാട് കടത്തി ബർമയിലേക്ക്.
ആ ആ
അതോടുകൂടി ഇന്ത്യയിലെ ബ്രിട്ടീഷിൻ്റെ ബ്രിട്ടീഷുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സമാപ്തമായി. അന്നോ അതുവരെ ഉള്ള ഇന്ത്യ ഭരിക്കുന്ന ബ്രിട്ടീഷ് പ്രതിനിധികളെ അവർ വിളിച്ചിരിക്കുന്നത് ഗവർണർ ജനറൽ എന്നാണ്.
ഉം.
പക്ഷെ ഈ സംഭവത്തോടു കൂടി അത് കൂട്ടിക്കെട്ടി.
ആ പേരങ്ങ് മാറ്റി. ഉം.
പിന്നീട് ഈ സംഭവം നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വൈസ് നമ്മുടെ റോ ഇവരുടെ റാണിയുടെ കീഴിലായി, രാജ്ഞിയുടെ കീഴിലായി.
ആ രാജ്ഞിയുടെ.
രാജ്ഞിയുടെ കീഴിലായപ്പോൾ ഇവർ രാജ്ഞിയുടെ കീഴിൽ ഭരിക്കുന്നവർ വൈസ്രോയി എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
അങ്ങനെ വൈസ്രോയിമാർ ഭരിക്കാൻ തുടങ്ങി. അവസാനം നമ്മൾ നമുക്കിവിടെ സ്വാതന്ത്ര്യം കിട്ടാൻ തുടങ്ങി കിട്ടുന്ന തര ഇതായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഞങ്ങൾ സ്വാതന്ത്ര്യം തരുമെന്ന് അന്നത്തെ വൈസ്രോയി ആയിരുന്ന Mountbatten, Lord Mountbatten പ്രഖ്യാപിക്കുകയാണ്.
ആ സമയം ആ ഏഴായിരം വൈസ്രോയാണ് ഉം. പ്രഖ്യാപിക്കാം. ഉം.
അപ്പോൾ ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് പിറ്റേ ദിവസം തൊട്ട് പുള്ളി പിന്നെ വൈസ്രോയി അല്ല, പുള്ളി പിന്നെ എന്താകും?
അല്ല,
ഗവർണർ ജനറലാവും.
ഗവർണർ ജനറലാവും.
ഓക്കെ.
ഉം.
അപ്പോൾ ഞാൻ ഞങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഓർമ്മയ്ക്കായി ഈ ഏറ്റവും സാമ്രാജ്യ ശക്തിയായിട്ടുള്ള ജപ്പാൻ ഞങ്ങളുടെ മുമ്പിൽ കീഴടങ്ങിയ ഒരു ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായി ഞങ്ങൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുമ്പോൾ അതിൻ അത് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയിരിക്കും എന്നുള്ള കാര്യം മൗണ്ട് ബാറ്റൻ പ്രഭു പ്രഖ്യാപിച്ചു.
ഉം.
അപ്പോൾ ഇന്ത്യയിലുള്ള കുറേ നേതാക്കന്മാർ പറഞ്ഞു അന്ന് ഒരു ശുഭദിനമല്ല,
അല്ല. ഉം. ഉം.
അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ട. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത് എന്ന് ഓർമ്മ ഓർമ്മ ഇരിക്കണം.
ഇല്ല. ആ
അതിനുവേണ്ടി ഇവരോട് പിന്നെയും ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ശുഭദിനം ആകാത്തത്, എന്തുകൊണ്ടാണ് അല്ല, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ്, അദ്ദേഹത്തോട് പറഞ്ഞ് ഈ സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് ഈ ശുഭദിനം
വരുന്നത്. ആ അല്ല.
അല്ലാതാകുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ ഞാൻ സൂര്യൻ ഉദിക്കണതിന് മുമ്പ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരും.
ആ
അതാണ് സ്വാതന്ത്ര്യം അർദ്ധരാത്രി എന്ന് എന്ന് പറയുന്നതല്ല എന്ന് നമ്മൾ ഈ നമ്മൾ ഈ ഇപ്പോൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്.
എന്ന് പറയപ്പെടുന്നു അല്ലേ? ഉം.
സ്വാതന്ത്ര്യം അർദ്ധരാത്രിക്ക് ആഗസ്റ്റ് പതിനാലാം തീയതി പന്ത്രണ്ട് മണിക്ക് ശേഷം നമുക്ക് സ്വാതന്ത്ര്യം തരുന്നു.
ശേഷമാണ് തരുന്നത്.
അപ്പോൾ പതിനഞ്ചാം തീയതിയാണ്.
ആ അതെ അതെ
പക്ഷേ ഇവരുടെ കാര്യങ്ങളും ഈ പ്രശ്നം ഈ രാഹുവും കേതുവും നിപ്പുണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ലല്ലോ.
അതെ അതെ. ഉം.
അതുകൊണ്ടാണ് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യദിനം അന്നത്തേക്ക് പ്രഖ്യാപിക്കുന്നത്.
ആ വയ്ക്കാം.
അപ്പം ഈ പാട്ട്
അതെ
സ്കൂൾ മാസ്റ്റർ എന്ന് പറഞ്ഞ പടത്തിലാണ് മഹാകവി, ഞാനെപ്പോഴും അങ്ങനെ പറയാറുള്ളൂ,
അതെ.
വയലാർ രാമവർമ്മ രചിച്ച് ദേവരാജ മാസ്റ്റർ സംഗീതം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് പുറത്തിറങ്ങിയ സ്കൂൾ മാസ്റ്റർ.
അറുപത്തിനാലിലാണല്ലേ?
അറുപത്തിനാലിലാണ് ഞാൻ ജനിക്കണ, അറുപത്തിരണ്ടിലാണ് ഞാൻ. എനിക്കപ്പം രണ്ട് വയസ്സേ ഉള്ളൂ.
അതെ അതെ.
ആ സമയത്ത് ഇതിൻ്റെ അകത്ത് പ്രധാന കഥാപാത്രങ്ങളൊക്കെ ആയിരുന്നു വിധുബാല, ഇന്നത്തെ നടി വിധുബാലയൊക്കെ. അതിൻ്റെ ഇതിവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ മാസ്റ്ററും സ്കൂൾ മാസ്റ്ററും ഒരു ഹെഡ് മാസ്റ്ററും മാനേജറും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അന്ന് അവരുടെ സ്കൂളിൽ സ്വാതന്ത്ര്യദിന ചടങ്ങ് നടക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി വയലാർ മഹാകവിയോട് ചോദിച്ചപ്പോൾ അങ്ങനെ എഴുതി കൊടുത്താണ് ജയ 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 ജന്മഭൂമി, ജയ ജയ ഭാരതഭൂമി, ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ശ്രീകൃഷ്ണ ഗീത അമൃത തന്ന ഭൂമി
എല്ലാം ഭൂമി.
പിന്നെ സംഗീത നൃത്ത വിലാസരംഗഭൂമി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ പാട്ട് എഴുതുന്നു. അപ്പോൾ അടുത്ത അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു ധന്യ ധന്യമായിട്ടുള്ള ഭൂമി വേറെ ഒരു ലോകത്തിൽ വേറെ ഒരു സ്ഥലത്തും ഇല്ല.
ഇല്ല
അതാണ് അത് അത് വെച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ എഴുതുന്നത്.
അതെ അതെ. മതമൈത്രിയുടെ ഒരു ഇതുകൂടി സന്ദേശം കൂടി
അത് അടുത്ത വരിയിൽ വരും.
സ്നേഹത്തിൻ, അതല്ലേ?
അത് തന്നെ. സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി,
സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി,
ത്യാഗത്തിൻ അഭിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി,
ത്യാഗത്തിൻ അഭിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി,
ശ്രീബുദ്ധ ധർമ്മ പതാക നിർത്തിയ ഭൂമി, ശ്രീബുദ്ധ ധർമ്മ പതാക നിർത്തിയ ഭൂമി, പാവന ഭൂമി, ധർമ്മ സമര കർമ്മഭൂമി, സത്യത്തിൻ നിത്യഹരിത കർമ്മഭൂമി, സംഗീത നൃത്ത വിലാസരംഗഭൂമി, സംഗീത നൃത്ത വിലാസരംഗഭൂമി, പാവനഭൂമി,
ഭാരതഭൂമി, ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി.
ഇപ്പം ഈ ചരണങ്ങളിലെ പിന്നെ സ്നേഹത്തിൻ കുരിശുമാല ചാർത്തിയ ഭൂമി, അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാമല്ലോ. കുരിശുമാല എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ദേവൻ്റെ അത് അവരെ എല്ലാവരും വളരെ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന മറ്റൊരു രാജ്യം ഇല്ല.
ഇല്ല, അതെ,
അത് ഈ ഇന്ത്യ മാത്രമേ ഉള്ളൂ. അതേപോലെ ത്യാഗത്തിൻ അഭിദിനങ്ങൾ വാഴ്ത്തിയ ഭൂമി. പിന്നെ രണ്ടാമത്തെ ചരണത്തിൽ പറയുന്നത് സത്യത്തിൻ നിത്യഹരിത ധന്യഭൂമി എന്ന് പറയുന്നുണ്ട്. സത്യത്തിൻ നിത്യഹരിത ധന്യഭൂമി, സ്വാതന്ത്ര്യ ധർമ്മസമര കർമ്മഭൂമി.
ധർമ്മഭൂമി, കർമ്മഭൂമി.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടണം വേണ്ടി അത് നമ്മളെ ഒരു കർമ്മഭൂമിയാണിത്.
അതെ.
അപ്പോൾ ഇതെല്ലാം യോജിച്ചു വരുന്ന ഒരു ഭൂമി ഈ ഇന്ത്യ മാത്രമേ ഉള്ളൂ.
അതെ.
ലോകത്തിൻ്റെ വേറെ എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാൽ സെക്യുലാരിസം, മതേതരത്വം എന്നൊക്കെ വാക്കുകൊണ്ട് പറയണതല്ലാതെ ഇത്രയും വിവിധ മതങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്ന, ഒന്നിച്ച് സൗഹാർദ്ദത്തോടു കൂടി പാർക്കുന്ന വേറെ ഒരു രാജ്യവുമില്ല.
അതെ. വാക്കും ജീവിക്കുന്ന വേറൊരു ഒരു രാജ്യവുമില്ല,
അന്തിവിളക്കു കൊളുക്കുമ്പോൾ സന്ധ്യാനാമം ചൊല്ലുമ്പോൾ മാനത്ത് തിരയേണ്ട മണ്ണിൽ തിരയേണ്ട മനസ്സിലെ ഈശ്വരനൊന്നല്ലോ. ഇതെല്ലാം എഴുതി നമുക്ക് വേണ്ടി എഴുതി തന്ന മഹാകവി വയലാർ ഇതെല്ലാം ഇത് എല്ലാം നന്നായിട്ട് എഴുതുന്നു.
അതെ അതെ.
എല്ലാം നമുക്ക് ഇതാണ് പുള്ളി അദ്ദേഹം എഴുതി തന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യ സമരത്തിനോടുകൂടി എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി.
അതെ.
ഇപ്പോൾ ധർമ്മന് വേറെ എന്തെങ്കിലും സംശയമുണ്ടോ ഇതിനെപ്പറ്റി?
ഇത് ഈ നമുക്കിപ്പോൾ പറയാനുള്ളത് നമ്മുടെ ഭാരതഭൂമിയെ ഒരു ശ്രേഷ്ഠ ഭൂമിയാക്കി മാറ്റിയിരിക്കുന്നതാണ് ഈ പാട്ടിൽ കൂടി, അല്ലേ? അങ്ങനെ ഒരു അർത്ഥം നമുക്ക് കണക്ക് കൂട്ടാം.
അതെ അതെ.
അപ്പം
ഗംഗാ യമുന സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത
യമുന സംഗമ സമതല ഭൂമി സദൈ സുന്ദര ഭൂമി സ്വതന്ത്ര ഭാരത ഭൂമി.
ഗംഗാ യമുന സംഗമ സമതല ഭൂമി, അത് വേറെ ഒരിടത്ത് സ്ഥലത്തും ഇല്ല.
ഭൂമി ആ ഇല്ല. അതെ.
അതേപോലെ ഈ നമ്മുടെ ഈ ഭാരതത്തെ പറ്റി സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്
ആ
മഹാകവി ഭാസ്കരൻ മാഷ് എഴുതിയിട്ടുണ്ട്, ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
എന്നാൽ പാരിനരികിൽ കേരളമൊരു പിടിമണ്ണല്ലേ, ജനകോടികൾ നമ്മെ ധാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിനരികിൽ കേവലമൊരു പിടിമണ്ണല്ലേ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ലോ.
എന്ത് ലളിതമായിട്ട് പറഞ്ഞ്, എന്നാ ഹൃദ്യമാണ് അല്ലേ?
എത്ര ലളിതമായിട്ടാണ് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് എഴുതിയേക്കണത്.
ആ
അവർ ബ്രിട്ടീഷുകാരെ പറ്റി എഴുതിയിട്ടുണ്ട്, വിരുന്ന് വന്നവർ ഭരണം പറ്റി മുടിഞ്ഞു വണ്ടി വീടാകെ വീട് പുതുക്കി പണിയും വരെ ഇനി നമുക്ക് വിശ്രമമില്ല.
ഒന്ന് ഇല്ല.
പക്ഷേ വീട് പണിഞ്ഞ് പണിഞ്ഞ് നമ്മൾ എവിടം വരെ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തും എത്തിയിട്ടില്ല, ഇല്ലേ?
അതെ അതെ
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്ര നാളായിട്ട് നമ്മൾ ഒരിടത്തും എത്തിയിട്ടില്ല. വീട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഭാസ്കര മാഷ് പറഞ്ഞിട്ടുണ്ട്, വീട് പുതുക്കി പണിയും വരെ നമുക്ക് വിശ്രമമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ
പക്ഷേ ഇപ്പോൾ എല്ലാവരും വിശ്രമിക്കുകയാണ്. പക്ഷെ അങ്ങനെ വിശ്രമിക്കാൻ പാടില്ല. ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവര, നിബോധത എന്ന് പറഞ്ഞാൽ, ഉത്തിഷ്ഠത എന്ന് പറഞ്ഞാൽ ഉണരൂ, ജാഗ്രത എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നിൽക്കും.
ജാഗ്രത ഉണരൂ. ഓടി മുന്നോട്ട് പോകും. ആ
പ്രാപ്യവരാ നിബോധത, എല്ലാം കാര്യം സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് പ്രാപ്തി വരട്ടെ എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആശ്വസിച്ചുകൊണ്ട് എല്ലാവരും നമ്മുടെ നമസ്കാരം.
ചെയ്യാനുള്ള കരുത്ത് വരുത്തട്ടെ. നമസ്കാരം.